അസ്സലാമു അലൈക്കും, welcome back to visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. പരിശുദ്ധ ഇസ്ലാമിക വിശ്വാസമുള്ള ആദർശമുള്ള ഒരു കുടുംബത്തിൽ ജീവിച്ച സുലൈമാൻ എന്നു പേരുള്ള ഒരു യുവാവ് മതം പഠിക്കാൻ വേണ്ടിയിട്ട് ആ സുലൈമാനെ മതപാഠശാലയിൽ കൊണ്ടാക്കി. പക്ഷേ വളർന്നൊരു യുവാവായപ്പോൾ സുലൈമാൻക്ക് തോന്നി ഇസ്ലാമിനേക്കാൾ നല്ലൊരു മതം മറ്റൊരു മതമുണ്ട് എന്ന് തോന്നിയിട്ട് മൂപ്പര് mario joseph എന്നു പേരുള്ള ഒരു ക്രിസ്തു മതം സ്വീകരിച്ചു. അങ്ങനെ ക്രിസ്തു മതം സ്വീകരിച്ചിട്ട് മറ്റൊരു ക്രിസ്ത്യൻ പെൺകുട്ടിയെ കല്യാണം കഴിച്ചിട്ട് ഒരു ധ്യാന കേന്ദ്രമൊക്കെ തുടങ്ങി ഒരുപാട് പേരെ ക്രിസ്ത്യാനികളാക്കി. അങ്ങനെ ക്രിസ്തു മത വിശ്വാസപ്രകാരം ആ ധ്യാന കേന്ദ്രമായിട്ട് മുന്നോട്ട് നീങ്ങിയ ഈ ദമ്പതികൾ ഒരുപാട് നല്ല ക്ലാസ്സുകളൊക്കെ, എങ്ങനെ നല്ല ഭാര്യയാകാം, എങ്ങനെ നല്ല ഭർത്താവാകാം എന്നൊക്കെ രീതിയിൽ ക്ലാസ്സുകളൊക്കെ കൊടുക്കാൻ തുടങ്ങി. പക്ഷേ ഉള്ളിൻ്റെ ഉള്ളിൽ വർഗീയത നിറഞ്ഞ ഒരാളായിട്ട് മാറി. മുസ്ലിങ്ങളോട് കനത്ത വിരോധം. പടച്ചോൻ്റെ ശിക്ഷയാണോ പരീക്ഷണമാണെന്ന് അറിഞ്ഞൂടാ. ഇന്നലെ കേൾക്കുന്നൊരു വാർത്ത, രണ്ട് പേരും ഉടക്കി പിരിഞ്ഞു എന്ന് മാത്രമല്ല, ഇപ്പം ഈ ഈ ഒരു ഭാര്യ mario joseph പരാതി കൊടുത്തിക്കാണ് ജിജോക്കെതിരെ, തൻ്റെ തല അടിച്ചു പൊട്ടിച്ചു, മറ്റേ എഴുപതിനായിരം രൂപയുടെ ഫോണ് തകർത്തു, എന്നെ ജീവിക്കാൻ സമ്മതിക്കുന്നില്ല. കഴിഞ്ഞ മാസം ഇരുപത്തിരണ്ടിനാണ് ഈ സംഭവം ഉണ്ടായതെങ്കിലും ഇന്നലെയാണ് കേസിൻ്റെ വിവരങ്ങളൊക്കെ പുറത്തു വന്നത്. ഇസ്ലാമിൽ നിന്ന് ജീവിച്ചിരുന്ന ഈ സുലൈമാനെ ഇസ്ലാമിനെ വല്ലാതെ വേദനിപ്പിച്ച്, മുസ്ലിങ്ങളെ വല്ലാതെ അപഹസിച്ച്, മുസ്ലിങ്ങൾക്ക് സ്ഥലം പോലും വിൽക്കരുതെന്നൊക്കെ വർഗീയത പറഞ്ഞിട്ട് പടച്ചോൻ്റെ ശിക്ഷയോ പരീക്ഷണമോ എന്തോ ആവട്ടെ, ഇന്ന് നാട്ടുകാരുടെ മുന്നിൽ അപമാനിതനായിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ നല്ല ദമ്പതികളായിട്ട് റീൽസിലൊക്കെ വരുന്ന ആളുകളുണ്ടാവൂലേ, അവരൊക്കെ വെറും കാട്ടിക്കൂട്ടലാണെന്നത് ഒരിക്കൽ കൂടി തെളിയിക്കുകയാണ്. നമ്മളിപ്പോൾ ഇവരെ ദാമ്പത്യം തകർന്നതിനെ ആഘോഷിക്കുന്നില്ല, എനിക്കത് പേഴ്സണലി ഇഷ്ടമല്ല. ദാമ്പത്യം തകർന്ന് വലിയ ആഘോഷമായിട്ട് കാണിക്കുന്നുണ്ട്, ഞാൻ ഒരിക്കലും അത് ആഘോഷിക്കാനില്ല. അവർ ഒന്നിക്കട്ടെ എന്നാണ് എൻ്റെ പ്രാർത്ഥന. കാരണം ആ മക്കൾ പാവം, ഉള്ളിൻ്റെ ഉള്ളിൽ വർഗീയത ഉണ്ടായിരുന്ന ഒരാളായിരുന്നു അയാൾ, അത് ഓർമ്മിപ്പിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. പടച്ചോൻ്റെ ഒരു പരീക്ഷണമാണ്, അത്ര തന്നെ ഞാൻ മനസ്സിലാക്കണത്. ഭാര്യയാവാനും നല്ല ഭർത്താവാനൊക്കെ ഈ കാട്ടിക്കൂട്ടിൽ കാണുമ്പോൾ ഫോളോ ചെയ്യുമ്പോൾ ആലോചിക്കുക, ഇതൊക്കെ വെറും അഭിനയമാണ്, ലൈഫ് ഇതൊന്നും അല്ലാന്ന്. മുപ്പൊരു വീഡിയോ ഉണ്ടോന്ന് കണ്ടു നോക്കി നിങ്ങൾ.
നമസ്കാരം ചേട്ടാ, ഇന്നത്തെ ലൈവില് ഞാൻ ചോദ്യം തന്നെയാണ് ചോദിക്കുന്നത് ചേട്ടായോട്.
ഓക്കെ, എല്ലാ ലൈവിലുള്ളത് പോലെ.
അതെ അതെ.
അതെ അതെ അതെ,
ഓക്കെ.
ആ, അതായത് ആ, പല ആ, സ്ത്രീകളും ചേച്ചിമാരും അനുജത്തിമാരും വിളിച്ചിട്ട് ചോദിക്കാറുണ്ട്, ഏ, ഭർത്താവ് ഏ, എന്നെ ഒരുപാട് തല്ലുന്നുണ്ട്, മാനസികമായിട്ടും ശാരീരികമായിട്ടും എന്നെ വേദനിപ്പിക്കുന്നുണ്ട്, ഏ, അതിനെന്താണ് പരിഹാരം?
ഇതന്നെ ശരിക്കും സംഭവിച്ചത് കേട്ടോ ഇവരെ ലൈഫിൽ.
ഏ, ഒരുപാട് ഞാൻ കഷ്ടപ്പെടുന്നുണ്ട്, ഒരുപാട് സങ്കടപ്പെടുന്നുണ്ട്, എനിക്ക് വേറൊരു ഓപ്ഷനില്ല, പോംവഴിയില്ല, ഞാൻ എന്താ ചെയ്യേണ്ടത് ചേച്ചിയെ എന്ന് ചോദിച്ച് വിളിക്കാറുണ്ട്.
ആ
ഈ തല്ലുന്ന ഭർത്താക്കന്മാരോട് നമ്മൾ എന്താ പറഞ്ഞു കൊടുക്കുക?
അറം പറ്റിയ വാക്കുകളത്.
തല്ലുന്ന ഭർത്താക്കന്മാരോട് ഇന്ത്യയുടെ നിയമം അറിയാത്തത് കൊണ്ടാണ് തല്ലുന്നതെന്ന് തന്നെ ഞാൻ ആദ്യം പറയാം.
അല്ല, നിയമം അറിഞ്ഞു കഴിഞ്ഞാൽ ബന്ധം അവിടെ കട്ടാവുകയാണ് ചെയ്യുന്നത്.
മൂപ്പര് പെട്ടെന്ന് മറന്നുപോയി, അതപ്പ തല്ലിയത് പാവം.
ഓ, നിയമത്തിന്റെ വഴിയെ പോയാൽ ഡൈവോഴ്സേ നടക്കുള്ളൂ,
വഴിയെ പോകാൻ താല്പര്യമില്ല. അതെ, തീർച്ചയായിട്ടും അത് താല്പര്യമില്ല. പക്ഷെ ഭർത്താ സ- ഏ, സഹിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ജീവിതകാലം മുഴുവൻ സഹിക്കുക എന്ന് പറയുമ്പോ
സഹിക്കണം. അങ്ങനെയല്ല. ഓക്കെ, ആ, ചോദ്യം വളരെ വ്യക്തമാണ്, എനിക്കും വ്യക്തമായി, നിനക്കുമായി, നമ്മളെ കേൾക്കുന്നവർക്കും.
ഇപ്പൊ നാട്ടുകാർക്കും വ്യക്തമായി.
ഈ കഴിഞ്ഞ ഒരു പത്ത് ഇരുപത്തിയഞ്ച് വർഷങ്ങളോളം ഇങ്ങനെ കൗൺസിലിങ്ങും ധ്യാനമൊക്കെ ആയി നടന്നിട്ട് എന്റെ അനുഭവത്തിൽ നിന്ന് ഈ ഭർത്താവ് തല്ലുന്നു എന്ന് പറയുന്നവരോട് ഞാൻ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, എന്തിനാ ഭർത്താവ് തല്ലാൻ തുടങ്ങിയത്?
എന്താണ്
പോയിന്റ്.
ഏത് സാഹചര്യത്തിലാണ് നിങ്ങളെ തല്ലിയെന്ന് ഞാൻ യെസ്, എന്തിനാണ്?
ന- അ- ആ, എൻ- കാരണങ്ങൾ എന്തൊക്കെയാണെന്നല്ലേ?
കാര്യം വെറുതെ ഇപ്പം വഴി പോകുന്ന ഒരുത്തനെ പിടിച്ചിട്ട് തല്ലുവോ?
എന്തിനാ?
തല്ലില്ല.
ആ.
ഒരാളെ തല്ലണമെങ്കിൽ അയാൾ നമ്മളെ വെറുപ്പിക്കുന്ന എന്തോ ചെയ്തിട്ടുണ്ടെന്നല്ല നമ്മൾ കയറി തല്ലുള്ളൂ.
ഇയാൾ സത്യത്തിൽ ഈ ഭാര്യയെ തല്ലുന്നതിനെ ന്യായീകരിച്ചിട്ടാണ് സംസാരിച്ചത്.
അപ്പൊ ഒരു ഭാര്യ
ഇപ്പം ഇയാളെ മനസ്സിലിരിപ്പ് ഇങ്ങനെ തന്നെയാണ്. ഇപ്പം നല്ല തല്ലി ഭാര്യയ്ക്ക് കിട്ടി, ഇപ്പം കേസായി, പുകിലായി, ഭർത്താവും കണ്ടും കേസ് കൊടുത്തിട്ടുണ്ട്. നമ്മളത് ആഘോഷിക്കാനില്ല. ഒറ്റ കാര്യം ചിന്തിച്ചാൽ മതി, ഭാര്യയും ഭർത്താവാണോ പ്രശ്നങ്ങളുണ്ടാവും. ഈ റീൽസിലൊക്കെ കാണുന്ന സ്നേഹത്തിൻ്റെ ഒഴുക്ക്, ക്ലാസ് എടുക്കൽ കാണുമ്പോഴുള്ള ഒഴുക്ക്, ഇതൊന്നും ഇതൊക്കെ കുറേ അഭിനയമാണ്. ഇപ്പം ഞാൻ എൻ്റെ അടുത്ത് ഫാമിലി കൗൺസിലിങ്ങിന് വന്നാൽ ഞാൻ ഓരോട് തുറന്ന് പറയലുണ്ട്. ഇപ്പം എൻ്റെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഫാമിലി കൗൺസിലിങ്ങിനായിട്ട് എൻ്റെ അടുത്ത് വന്ന എക്സ്പീരിയൻസ് ഉള്ളവർക്കാണ് മനസ്സിലാവും. ഞാൻ എൻ്റെ കയ്യിൽ എന്നൊരു ഭർത്താവിൻ്റെ കയ്യിൽ നൂറ് നൂറ് പിഴവുകൾ ഞാൻ ഓരോട് തന്നെ പറയലുണ്ട്. ഞാനൊരു നല്ല ഭർത്താവല്ല, എനിക്കൊരുപാട് പിഴവുകൾ പറ്റിയിട്ടുണ്ട്. നല്ല ഭർത്താവ് എന്ന് പറയുന്ന ആരും ഉണ്ടാവില്ല, നല്ല ഭാര്യ ഉണ്ടാവില്ല. ഇങ്ങനെ നമ്മുടെ ഭൂമിയിൽ നിന്നിട്ടാണ് ഞാൻ സംസാരിക്കല്, അല്ലാതെ ഒരു തെറ്റും ചെയ്യാത്ത സ്നേഹത്തിൻ്റെ ഒഴുക്കുള്ള ഭാര്യയും ഭർത്താവായിട്ട് ഞാൻ അഡ്രസ്സ് ചെയ്യലില്ല. ഇനി നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് അങ്ങനെ ഒരു ദാ- ദാമ്പത്യ പ്രശ്നങ്ങൾ, പ്രയാസങ്ങൾ ഉണ്ടെങ്കിൽ ഞാനൊരു പരിഹാരമാർഗം പറഞ്ഞുതരാം. ആ പരിഹാരമാർഗങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നൂറ് ശതമാനം നിങ്ങളുടെ ലൈഫിൽ സന്തോഷം ഉണ്ടാവും. അതിന് മുൻപ് ഞാൻ ചെറിയൊരു കഥ പറഞ്ഞുതരാം. ഒരു വിറക് വെട്ടുകാരനുണ്ടായിരുന്നു. ആ വിറക് ആ ഒരു വിറക് വെട്ടുകാരൻ മലമുകളിൽ പോയിട്ട് വിറക് വെട്ടി ശേഖരിച്ചിട്ട് താഴെ മാർക്കറ്റിൽ പോയിട്ട് വിറ്റ് കിട്ടുന്ന തുച്ഛമായ വരുമാനം കൊണ്ട് ജീവിച്ചിരുന്നൊരു പാവ മനുഷ്യനാണ്. അദ്ദേഹം ഒരു സ്വഹാബി വര്യനായിരുന്നു. ഹബീബായ നബിയെ വല്ലാതെ സ്നേഹിച്ചിരുന്നൊരു മനുഷ്യൻ. എപ്പോഴും മസ്ജിദ് നബവിയിലേക്ക് വരുന്ന ഒരാളല്ല, മദീനക്കാരനാണ്. പള്ളിയിലേക്ക് അങ്ങനെ വരാറില്ല, നബിയെ വന്ന് കാണലില്ല. പക്ഷെ നബീനെ വല്ലാതെ സ്നേഹമാണ്. അദ്ദേഹം മലമുകളിൽ പോയിട്ട് വിറകൊക്കെ വെട്ടിയിട്ട് താഴെ അങ്ങാടി കൊണ്ട് വിൽക്കലാണ്. ഇദ്ദേഹം എപ്പോഴും ഇങ്ങനെ സ്വലാത്തുകൾ ചൊല്ലുന്നൊരു പതിവുണ്ട്. ഇങ്ങനെ ഉറക്കെ ചൊല്ലിയിട്ടാ പോവുക. ഹബീബായ നബിയുടെ മേലേക്ക് സ്വലാത്തുകൾ ചെല്ലുന്നത് കണ്ടപ്പോൾ കുറേ ജൂത യുവാക്കൾക്കൊരു ഒരു കാര്യം തോന്നി, ഇയാളെ നന്നായിട്ടുണ്ട് പെടച്ച് ഒരു കയ്യും കാലൊക്കെ കൊണ്ട് മുറിച്ചിട്ടാലോ. അങ്ങനെ ഇയാൾ മലമുകളിൽ കയറിയിട്ട് ഈ മരം വെട്ടാൻ പോയപ്പോൾ പിന്നാലെ ഇവർ പതിയെ പതിയെ ചെന്നു. ചെന്നിട്ട് ഇയാളൊരു മരത്തിൽ കെട്ടിയിട്ടു. മരത്തിൽ കെട്ടിയിടുമ്പോഴും ഇയാൾ സ്വലാത്തുകൾ ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ്. ഹബീബ നബി അത്ര ഇഷ്ടമായിരുന്ന ആ മനുഷ്യൻക്ക്. അങ്ങനെ ഇയാൾ ഇവർക്കുണ്ട് ജൂതന്മാർക്ക് ദേഷ്യം പിടിച്ച് യുവാക്കളെ, അക്രമകാരികളായ യുവാക്കള് ഇയാളെ നാവ് വറുത്തിട്ട് ഇങ്ങോട്ട് എടുത്തിട്ട് കയ്യിലുണ്ട് കൊടുത്തിട്ട് പറഞ്ഞു, നീ ഒന്ന് സ്വലാത്തല്ലേ, എനിക്ക് അത്ര വലിയ സ്വലാത്തല്ല ആവേശം ഉണ്ടെങ്കിൽ നീ നിന്റെ നബിയോട് പോയിട്ട് പരാതി പറയടാന്ന് പറഞ്ഞു. അങ്ങനെ കെട്ടഴിച്ചു വിട്ടു. ആ പാവം മനുഷ്യൻ ചോരയൊലിക്കുന്ന മുഖവുമായിട്ട് രക്തം ഇങ്ങനെ ഒലിക്കുക, നാവ് മുറിച്ചിട്ട് കയ്യിൽ പിടിച്ചിട്ട് പെടയാണ്.
വേദന കൊണ്ട് പൊളയുന്ന ഈ മനുഷ്യൻ അന്ന് ഓടിച്ചെല്ലുന്നത് എവിടുക്കാന്നറിയോ? മസ്ജിദുൻ നബവിയിലേക്ക് ഹബീബായ നബിയെ കാണാൻ, സങ്കടം പറയാൻ. ഹബീബായ നബിക്ക് ഇത് വഹി മുഖേന വിവരം അറിഞ്ഞിരുന്നു. ഹബീബായ നബി ചെന്ന് കണ്ടുപാട് നബി ചേർത്ത് പിടിച്ചിട്ട് ഹബീബായ നബി ആ നാവെടുത്തിട്ട് നാവിൻ്റെ അവിടെ വെച്ചിട്ട് ഇതൊന്ന് തടവിയപ്പോൾ അത്ഭുതം, ആ നാവ് പഴയതുപോലെയായി, രക്തമൊലിപ്പൊക്കെ നിന്നു. എന്നിട്ട് ഈ മനുഷ്യൻ ഇങ്ങോട്ട്, അപ്പോഴാണ് ഈ മനുഷ്യൻ പറഞ്ഞു കൊടുക്കുന്നത്, ഹബീബായ നബിയെ, ഞാൻ ഇന്ന ഭാഗത്തുള്ള ഒരാളാണ്. അവർ അയാൾ ആ വിറകുമായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അയാൾ ആ ശേഖരിച്ച വിറകും അയാളുടെ കയ്യിലുണ്ട്, ഒരു കെട്ട് വിറക്. ഹബീബായ നബി ആ അദ്ദേഹത്തിനെ സമാധാനിപ്പിച്ചു. അവർക്ക് ഭയങ്കര ഹാപ്പിയായി. ആ ഒരു വിറകും കൊണ്ട് തൊട്ടപ്പോൾ അത്ഭുതം, ആ വിറക് കഷ്ണങ്ങളൊക്കെ സ്വർണ്ണ കഷ്ണങ്ങളായിട്ട് മാറി, സ്വർണത്തിൻ്റെ കട്ടകളായിട്ട് മാറി. ആ മനുഷ്യൻ അപ്പോഴും ചിന്തിച്ചത് എന്താണെന്നറിയോ? അതാണ് ഈ കഥയുടെ രസം. ഹബീബായ നബിയെ, എനിക്ക് എത്രയും സ്വർണം വേണ്ട നബിയെ, അതെൻ്റെ ആരാധനയെ തകർക്കും, എൻ്റെ സ്നേഹത്തെ തകർക്കും, എനിക്ക് അത്യാവശ്യമുള്ളത് ഞാൻ എടുത്തോട്ടെ എന്ന് പറഞ്ഞു. രണ്ട് കട്ട സ്വർണം മാത്രം എടുത്തു. ഹബീബായ നബിക്ക് ഭയങ്കര സന്തോഷം. ഹബീബായ നബി വീണ്ടും ഒന്ന് സ്പർശിച്ചപ്പോൾ ബാക്കി ആ സ്വർണ്ണക്കട്ടയായിരുന്ന ബാക്കി മരക്കഷ്ണങ്ങളൊക്കെ പഴയതുപോലെ വീണ്ടും മരക്കഷ്ണങ്ങളായിട്ട് മാറി. എന്നിട്ട് ഹബീബായ നബി ഇദ്ദേഹത്തിന് യാത്രയക്കാണ്, തൻ്റെ കുടുംബത്തിലും തൻ്റെ പൂർവിക തൻ്റെ അടുത്ത തലമുറക്കും ജീവിക്കാൻ ഇത് മതി എന്ന് പറഞ്ഞിട്ട്. ഇത് കണ്ടപ്പോൾ ആ മനുഷ്യനെ ക്രൂരമായിട്ട് വേദനിപ്പിച്ച ആ മനുഷ്യൻ്റെ നാവറുത്ത ജൂതരുണ്ടല്ലോ, ഒരു തൻ്റെ പ്രിയപ്പെട്ട ഹബീബായ നബിയോട് ഇത്രമാത്രം പ്രണയം തോന്നി മനുഷ്യനോട് അവർക്ക് വല്ലാത്ത ആദരവ് തോന്നി. ആ യുവാക്കൾ വന്നിട്ട് ഹബീബായ നബിയുടെ അടുത്ത് വരികയാണ്. അഷ്ഹദു അന്നക റസൂലല്ലാ, അങ്ങ് അങ്ങൊരു പ്രവാചകനാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞ് വിശ്വാസം സ്വീകരിച്ചു. സ്വലാത്തൊരു വല്ലാത്തൊരു മരുന്നാണ്. സ്വലാത്ത് ചെല്ലുന്നൊരു പതിവ് നിങ്ങൾക്കുണ്ടോ? സ്വലാത്ത് ചൊല്ലാൻ അർഹതയുള്ള ആളുകളിൽ നിന്ന് കിട്ടുന്നൊരു സമ്മാനമായിട്ട് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ലൈഫിൽ എന്ത് പ്രയാസങ്ങളുണ്ടെങ്കിലും സ്വലാത്തൊരു വലിയൊരു പരിഹാരമാണ്. ഇതെൻ്റെ ഗുരുനാഥൻ എന്നെ പഠിപ്പിച്ചൊരു കാര്യം. അപ്പോൾ ദാമ്പത്യ പ്രശ്നങ്ങളുണ്ടെങ്കിൽ നന്നായിട്ട് സ്വലാത്തില്ല, പിന്നെ കുറച്ച് തെറാപ്പികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇൻഷാ അല്ലാ അതൊക്കെ നിങ്ങൾ കൗൺസിലിങ്ങിന് വന്നാൽ പറഞ്ഞുതരാം. അപ്പോൾ നമ്മളൊരാളെ ദാമ്പത്യം തകരുമ്പോൾ അത് ആഘോഷിക്കണ്ട. അതിപ്പം ഇനി ഞാൻ ഞാൻ മനസ്സിലാക്കുന്നൊരു കാര്യം, ഇദ്ദേഹം ഒരു ഒരു മുസ്ലിം കുടുംബത്തിൽ ജനിച്ച് മുസ്ലിമായിട്ട് ജീവിച്ച് മുസ്ലിം മത വിദ്യ എന്താ പറയുക കോളേജിൽ പോയിട്ട് പഠിച്ചിട്ട് പിന്നീട് ഹിദായത്തില്ലാതെ mario joseph എന്താണ് ജിജോ mario ആയിട്ട് മാറി. പക്ഷേ ഇതാ മാറിക്കോട്ടെ, പ്രശ്നമൊന്നുമില്ല. പക്ഷേ ഇടക്കാലത്ത് ഇദ്ദേഹം നല്ല ക്ലാസ്സുകളൊക്കെ കൊടുത്തിരുന്ന ഇദ്ദേഹം പിന്നീട് പിന്നീട് ഒരു വർഗീയ ചൊയയുള്ള പല പ്രസംഗങ്ങളൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. ഞാൻ ഇദ്ദേഹത്തിൻ്റെ മുൻപ് പല ഫാമിലി ക്ലാസ്സുകളൊക്കെ ഉള്ള താല്പര്യത്തോടു കൂടി കണ്ടിരുന്നു. അതൊന്നും ഒരു വർഗീയത പറഞ്ഞിരുന്നില്ല. പിന്നെ ഇയാളെ കാസൊക്കെ കൈവിട്ടു. ഇയാളെ അടക്കം അസ്സലാമു അലൈക്കും എന്ന് പറയും, ഇൻഷാ അല്ലാ എന്ന് പറയും. അങ്ങനെ കുറേ മുസ്ലിം ഫോളോവേഴ്സിന് ഉണ്ടാക്കാനുള്ള ശ്രമങ്ങളൊക്കെ നടന്നിരുന്നു. പക്ഷേ അപ്പോൾ കാസ കൈവിട്ടപ്പോൾ കാസക്കാരെ പ്രീതിപ്പെടുത്താനായിരിക്കണം ഇയാൾ കുറേ വർഗീയതൊക്കെ പറഞ്ഞു നോക്കി. പക്ഷേ അപ്പോൾ കാസക്കാരും കൈവിട്ടു, മാപ്പിളാരും കൈവിട്ടു, ഇപ്പതാ നാട്ടുകാരും കൈവിട്ടു, പരസ്പരം തമ്മിലടിയായി. ഒന്നോർക്കുക, ദാമ്പത്യം ആരുടെയെങ്കിലും തകർന്നാൽ നമ്മൾ ആഘോഷിക്കാൻ നിൽക്കണ്ട. അവിടെ തകർന്നു പോണ മക്കളാണ്. നിങ്ങൾക്ക് നല്ല വലിയ മക്കളൊക്കെ ഉണ്ട്, സന്തോഷമായിട്ട് ജീവിക്കട്ടെ, അവരൊന്നിക്കട്ടെ എന്ന് തന്നെയാണ് നമ്മുടെ പ്രാർത്ഥന. ഞാൻ ഈ പറഞ്ഞൊരു ചരിത്രകഥ മുമ്പ് കേട്ട ആളുകളുണ്ടെങ്കിലും താഴെ കമൻറ്റ് ചെയ്യണേ. കൂട്ടത്തിൽ ഇൻഷാ അല്ലാ ഞാനൊരു നല്ല റീൽസ് പരിചയപ്പെടുത്താമെന്ന് പറഞ്ഞിരുന്നു. എന്ന് പറഞ്ഞാൽ വിവാഹവുമായിട്ട് ബന്ധപ്പെട്ട റീൽസാണ്. ഇവരുടെ റീൽസ് എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
കണ്ടാ? അല്ലാ, എന്താണ് കാണുന്നത്? ആ പെണ്ണുമ്പോൾ ഒരു ഒരു സംഭവം കേട്ടോ. ഒരു കണ്ടാ ക്ലോസ് ചെയ്ത് അടുത്തൊരു കിക്ക് അതാ മറിച്ചണ്ടിട്ട്. ഇതൊക്കെ കണ്ടിട്ടേ ആ പെണ്ണിനെ കെട്ടാൻ പോണവൻ അപ്പുറത്ത് നിൽക്കുന്നുണ്ട്. ഓൻ വിചാരിക്കുന്നുണ്ടാവും പടച്ചോനെ എന്റെ അവസ്ഥ ഇതാണല്ലോ റബ്ബേ. എല്ലാരും അത്ഭുതപ്പെട്ട് നിൽക്കാണ്, എന്താണ് അവസ്ഥ. ഇങ്ങനെയൊക്കെ ആക്കിയിട്ട് സ്നേഹമാവട്ടെ. ഇതെനിക്ക് കൺ-, ഇഷ്ടപ്പെട്ട റീലാണ്. ഏ, ഇത് എവിടെ ഉള്ളവരെ എന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. വളരെ ഫണ്ണി ആയൊരു വീഡിയോ. ഇൻഷാ അല്ലാ കഴിഞ്ഞ വീഡിയോക്ക് എല്ലാവരും കൃത്യമായിട്ട് ആൻസർ എഴുതി പൊന്നാനി എന്നുള്ളതാണ് ആൻസർ. നമ്മളിന്ന് ചോദിക്കുന്ന ഒരു ചോദ്യം, അറക്കൽ കൊട്ടാരം കേരളത്തിലെ ഒരു മുസ്ലിം രാജകുടുംബം ഭരിച്ചിരുന്ന ഒരു കൊട്ടാരമാണ് അറക്കൽ കുടുംബം, അറക്കൽ കൊട്ടാരം. അറക്കൽ കൊട്ടാരം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത് എന്നുള്ളതാണ് ചോദ്യം. ആ ഉത്തരവാണ് നിങ്ങൾ കമൻറ്റ് ചെയ്യേണ്ടത്. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.